Hello, welcome back to my channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇതാ മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ട് എവിടെ പോവാ നമ്മള്? അച്ഛ കാർപിപിയിൽ. അച്ഛ കാർപിപിയിൽ എവിടെയാ പോണേ? ഊഞ്ഞാലെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഓക്കെ, പാർക്കിൽ. എവിടെയാ? പാർക്കിൽ പോണം അല്ലേ? ആരൊക്കെയാ വരുന്നുണ്ട്? മാമനില്ല, വേറെ ആന്റി ഉണ്ട്, പിന്നെ അപ്പൂസ് ഉണ്ട്, പിന്നെ ബേബി ഉണ്ട് നമ്മുടെ. ആ, അപ്പോ ആന്റി ഉണ്ട്. ആ, ഓക്കെ. അപ്പൊ ഞങ്ങളിതാ ഇന്ന് ഞങ്ങളുടെ ഷൈനിക്ക ഉണ്ടല്ലോ, ഷൈനിക്കയുടെ ബാസിലെത്തിയും മക്കളൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ നാളെ തിരിച്ച് നാട്ടിലേക്ക് പോവാ. അപ്പോൾ അതിന് മുമ്പ് അവരെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് കൊണ്ടുപോകണം. മോനൊരു പാർക്കിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ടൊരു പാർക്കിലൊക്കെ പോയി. പിന്നെ അവർക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പോൾ അങ്ങനെ പോവാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അമ്മയും റെഡി ആയിട്ടുണ്ട്. അമ്മ റെഡി?
ഓക്കെ,
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ കുളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നേരെ അവരുടെ അടുത്തോട്ട് പോവും. എന്നിട്ട് അവരെ എടുത്ത് നമ്മൾ നേരെ പോവും. പാർക്കിൽ പോകണം. ഇപ്പോൾ 5:30 ആയിട്ടുണ്ട്. ലേറ്റ് ആവുമെന്നറിയില്ല. ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ പോവില്ല. നേരെ നമ്മൾ സഫാരിയിൽ പോവും. അവർക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. അപ്പം നമ്മളിതാ ഇറങ്ങി നടക്കുകയാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കാല്ലേ വാവേ? അപ്പം നമ്മളങ്ങോട്ട് പോവാ. അമ്മേ നോക്കി. അപ്പം ദാ ഞങ്ങൾ രണ്ടുപേരും സെയിം ഔട്ട്ഫിറ്റാണ് കേട്ടോ.
അങ്ങനെ ദാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും മോളും ദാ ബാക്കിലിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മ്യൂസിക് കിടക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്തത്. അങ്ങനെ ഞങ്ങളിതാ അവരുടെ റൂമിൽ
അങ്ങനെ ഞങ്ങളിതാ അവരുടെ റൂമിന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ നമ്മൾ നാളെയാണ് പോകുന്നത് അവർ. അപ്പോൾ ഇന്നത്തെ കാർഗോ അല്ലല്ലോ, മീൻസ് എയർ അറേബ്യയുടെ ഫ്ലൈറ്റാണ്. അപ്പോൾ തലേന്ന് നമുക്ക് കൊണ്ടുവന്നത് അവരുടെ ഓഫീസിൽ കൊടുത്താൽ മതി. അപ്പോൾ ചെക്കിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് നോർമലുള്ള ബാഗ് മാത്രം മതിയല്ലോ. അപ്പോൾ അതെല്ലാം എടുക്കാനായിട്ട് ഈ ബാക്കിലെ സാധനങ്ങളൊക്കെ അവർ പെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആദ്യമേ ഞങ്ങൾ എയർ അറേബ്യയുടെ ഓഫീസിലാണ് കേട്ടോ പോയത്. അവിടെ ചെന്നു ലഗേജും കാര്യങ്ങളുമൊക്കെ തലേന്ന് തന്നെ വിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ ചെക്ക് ഇൻ ചെയ്തു. അതിനുശേഷം ഞങ്ങളിതാ കുഞ്ഞൂസ് മണികളെല്ലാവരും കൂടി അവിടെ ഒന്ന് ജസ്റ്റ് ഓടിക്കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാരിഫർ അല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് പ്ലേ ഏരിയയും പിന്നെ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടി അങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതാ ചേട്ടൻ ഈ രണ്ടനിയത്തിമാരെ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഈ രണ്ട് കുറുമ്പികളും കൂടി ആ ചേട്ടൻ്റെ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവരുടെ പുറകെ നമ്മൾ വെച്ച് പിടിച്ചിട്ടുണ്ട്. കാര്യം എന്തോ ആദ്യമേ പോകുന്ന ആളൊക്കെ അങ്ങ് ഓടി പോവുകയാണ് കേട്ടോ നമ്മുടെ മോള്. അതിനുശേഷം എന്താ അവരിങ്ങനെ ഓരോ അവിടെയൊക്കെ ഇങ്ങനെ കളിച്ചതിന് ശേഷം ദാ പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്നിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓടിക്കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് വീഴലും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നേരെ ഞങ്ങൾ അൽജുദ പാർക്കിലാണ് കേട്ടോ വന്നത്. അപ്പോൾ
ഞങ്ങളിവിടെ UAE വന്ന് ഞാൻ ആദ്യമായിട്ട് വന്ന അന്ന് മുതൽ ഷൈനിക്ക ഞങ്ങളെ കൊണ്ട് എല്ലായിടവും പോകുമായിരുന്നു. അപ്പോൾ ആളിപ്പം മരിച്ചതിന് ശേഷം മോന് ഇങ്ങനെ ഒരിടത്ത് പോകണമെന്ന് ഇത്ത പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വേറെ ഒന്നും ആലോചിക്കാതെ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും ആ ഒരു സ്നേഹം ഇക്കടുത്തും ഇത്തടുത്തും ആ ഒരു ഫാമിലിയോടുള്ളത് കൊണ്ടാണ്. ആ ഒരാളുടെ കുറവ് ഭയങ്കര ഒരു കുറവ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ അതിന് തലേ ദിവസമായിരുന്നു ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയത്. അപ്പോൾ ആളുടെ ആത്മാവ് ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരിക്കും. കാര്യം അവരുടെ ഒരു സ്ഥിരം ഏരിയയാണ് ഈ ഒരു പാർക്ക്. അങ്ങനെ അവരെയും കൊണ്ട് അവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കും ഒരുപാട് സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഫ്രണ്ട്സും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ റീവയും മോളും മനുവാശേട്ടനും പിന്നെ സ്വാതിയും സുനിയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി പിന്നെ നേരെ അടുത്ത സഫാരി മാളിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ അതായിരുന്നു പിന്നീട് അവരുടെ സ്ഥിരമായിട്ട് അവർ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമെന്ന് വെച്ചാൽ എല്ലാ വീക്കെൻഡിലും അവർ ആ സഫാരി മാളിൽ വീക്കെൻഡെന്നല്ല എല്ലാ ദിവസവും പോവും. എല്ലാ ദിവസവും അല്ല കേട്ടോ, എപ്പോഴും പോകുന്ന ഒരു ഏരിയയാണ് അവരുടെ ഈ സഫാരി മാൾ. അപ്പോൾ അവിടുത്തെ ഈച്ച് ആൻഡ് എവറി കോർണർ അവർക്കറിയാം. ഷൈനക്കയിൽ നമ്മൾ മുമ്പ് വിളിക്കുമ്പോഴൊക്കെ എവിടെ നിൽക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഫാരി മാളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, അല്ലെ ഇവിടെ നിൽക്കുകട എന്നൊക്കെയായിരുന്നു കേട്ടോ പറയാറ്. അപ്പോൾ അടുത്തത് അവിടെയായിരുന്നു നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ അവിടെയും മക്കളെയൊക്കെ നമ്മളിത് ആ ഒരു ഗെയിം ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഒരു മണിക്കൂറിലേക്ക് ഇപ്പോൾ ഒരു 35 ദിർഹം അങ്ങനെയാണ് ഒരു ഏരിയയിൽ. ഈ ഒരു ഏരിയയിലെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ഇതിലും കയറുന്നതിന് നമ്മൾ നോർമലി നമ്മുടെ അവിടേക്കുള്ള കണക്ക് തന്നെ കേട്ടോ. അങ്ങനെ മോളെ ഞാൻ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാനും ഇത്തയും ബേസുമോളും കൂടി ഇത്തയ്ക്ക് കുറച്ച് ഫ്രോസൺ ഐറ്റംസ് വാങ്ങണമായിരുന്നു. കാര്യം മക്കൾക്ക് നാട്ടിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങളിതാ പോയി. അപ്പം ഇതാട്ടോ ആ മോളുടെ ഈ ഒരു ചിരി കാണുമ്പോഴും ഇവള് കറക്റ്റ് ഷൈനിക്കേ കണക്കാണ് കേട്ടോ. എല്ലാവർക്കും നമുക്ക് മോളെ കാണുമ്പോഴത്തേക്ക് ഇക്കാനെ നന്നായിട്ട് ഓർമ്മ വരും. അങ്ങനെ അവിടുന്ന് അതൊക്കെ മാത്രമേ എടുത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ മോനും ഇങ്ങനെ ഇതേ കണക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണമെന്ന് അടുത്തൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു. അപ്പം ഞങ്ങളെ friends എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇത്താടെ ഒരു കസിനും വൈഫും കുഞ്ഞുമായിരുന്നു. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മക്കളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പതുക്കെ അവിടെ ഇറങ്ങി ഓടി കളിക്കാനും ഒക്കെ തുടങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും നിന്ന് ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു. കാര്യം ഇനി ഇങ്ങനൊരു ദിവസം ഉണ്ടാവൂ എന്നുള്ളത് നമുക്ക് കാര്യം അവരെപ്പോഴാണ് ഇനി തിരിച്ചു വരികയെന്നോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് പതുക്കെ റൂമിലോട്ട് അവരെ കൊണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ദിവസം.